സ്വാഗതം പ്രിയ സുഹൃത്തുക്കളെ. ഒരു വീട് പണിയുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് കോൺക്രീറ്റിങ് തന്നെയാണ്. നമ്മൾ കോൺക്രീറ്റിങ് ചെയ്യുന്നത് പലതരം സ്ട്രക്ചറുകളിൽ നമ്മൾ ചെയ്യാറുണ്ട്. പല വ്യത്യസ്ത തരത്തിലുള്ള സ്ട്രക്ചറുകളിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്. സ്ലാബുകൾ, അതുപോലെ തന്നെ പില്ലറുകൾ, ബീമുകൾ, ലിൻഡൽ, ഇവയിലെല്ലാം നമ്മൾ കോൺക്രീറ്റാണ് യൂസ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾക്ക് കോൺക്രീറ്റിൻ്റെ quantity എത്ര വേണ്ടിവരും എന്നറിയാതെ നമ്മൾ പലപ്പോഴും പല കോൺട്രാക്ടർമാരാലും വഞ്ചിക്കപ്പെടാറോ അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അതിൽ മുതലെടുക്കപ്പെടാറോ ചെയ്യാറുണ്ട്. എന്നാൽ ഇതെല്ലാം വളരെ ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏത് ആൾക്കും ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന എത്ര കോൺക്രീറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ വീടിൻ്റെ ഓരോ സ്ട്രക്ചറിലും എത്ര കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. Ente veedu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക ഓരോ വീഡിയോയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. കാരണം ഇതെല്ലാം സാധാരണക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വളരെയധികം ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ പ്രതിപാദിക്കാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ചില ഫോർമുലകളും അതും കണ്ട് നമ്മൾ ഭയപ്പെടാതെ നമ്മൾക്ക് ഇതെല്ലാം പഠിക്കുവാനായിട്ട് സാധിക്കും എന്ന് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരികയാണ്. അത് അതുകൊണ്ട് നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ഇൻട്രൊഡക്ഷൻ വീഡിയോസും ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. മെഷർമെൻറ്റ് കാൽക്കുലേഷനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എങ്ങനെ സ്ക്വയർ മീറ്ററിനെ സ്ക്വയർ ഫീറ്റ് ആക്കാം എന്നുള്ള വീഡിയോ എല്ലാം ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കാരണം അതിൽ ഞാൻ എങ്ങനെ ഒരു വോളിയം കാൽക്കുലേറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാം എന്നെല്ലാം ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീടിന് ഉപയോഗിക്കുന്ന സ്ട്രക്ചറുകളുടെ മാത്രം എങ്ങനെ എടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഇതാ ആദ്യമായിട്ട് സുഹൃത്തുക്കളെ, ഞാൻ ഒരു സ്ലാബ് ആണ് ഇവിടെ വരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സ്ലാബിൻ്റെ നീളം എന്ന് പറയുന്നത് പത്ത് മീറ്റർ നീളമാണ് ഉള്ളത്. അതുപോലെ അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ നീളം പത്ത് മീറ്ററും ആണുള്ളത്. അതിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ അതിൻ്റെ കനം എന്ന് പറയുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എല്ലാ മെഷർമെൻറ്റും നമ്മൾ ഒരേ യൂണിറ്റിലാക്കുമ്പോൾ മീറ്ററിലാക്കുമ്പോൾ zero point one five metre എന്നും വരുന്നു. ഇനി നമുക്ക് ഇത് എങ്ങനെ ഇതിൻ്റെ quantity കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതാ ഞാൻ ഈ റൈറ്റ് സൈഡിൽ എഴുതിയിരിക്കുന്ന ഭാഗം നിങ്ങൾ നോക്കുക. ലെങ്ത്ത് എന്ന് പറയുന്നത് പത്ത് മീറ്ററാണ്, വിഡ്ത്ത് അഞ്ച് മീറ്ററാണ്, ഡെപ്ത്ത് പോയിൻറ്റ് വൺ ഫൈവ് മീറ്ററാണ്. നമുക്കിതിൻ്റെ വോളിയം കാണാനായിട്ട് ഈസിയാണ്. വോളിയം എന്ന് പറയുന്നത് ലെങ്ത്ത് ഗുണം വിഡ്ത്ത് ഗുണം ഡെപ്ത്ത് അല്ലെങ്കിൽ തിക്നെസ്. അപ്പോൾ അത് നമ്മൾ മൂന്ന് കൂടി ഗുണിക്കുമ്പോൾ നമുക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് എം ക്യൂബ് കിട്ടും. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. അടുത്ത സെക്ഷനിൽ volume of slab with opening, അതായത് ഏതെങ്കിലും ഒരു സ്ലാബിൽ ഓപ്പണിങ്സ്. ഫോർ എക്സാമ്പിൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഈ രണ്ട് മീറ്റർ രണ്ടര മീറ്റർ എന്നെഴുതിയിരിക്കുന്ന ഈ ഭാഗം ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ സ്റ്റെയർ കേസ് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗത്ത് കോൺക്രീറ്റ് ഉണ്ടാവുകയില്ല. അപ്പോൾ അവിടെ എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഇതാ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്നാൽ നമ്മൾ ഈ ഓപ്പണായിട്ട് കിടക്കുന്ന ഭാഗം അവിടെ ഇല്ല എന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ടോട്ടൽ അതിൻ്റെ quantity കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം നമ്മൾ മൊത്തം കുറച്ച് മുമ്പ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തപോലെ ഈ ഓപ്പണിംഗ് ഇല്ലാതെ തന്നെ നമ്മുടെ സ്ലാബിൻ്റെ അളവ് എന്ന് പറയുന്നത് ഏഴര മീറ്ററാണ്, സെവൻ പോയിൻറ്റ് ഫൈവ് മീറ്റർ ക്യൂബാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഓപ്പണിങ്ങിൻ്റെ quantity നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ ഏഴര മീറ്റർ ക്യൂബിൽ നിന്ന് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നോക്കുക, വോളിയം ഓഫ് ഓപ്പണിംഗ് ഓപ്പണിംഗ് നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? രണ്ടര മീറ്റർ നീളമാണ് ഇതിനുള്ളത്, രണ്ട് മീറ്റർ വീതിയാണ് ഇതിനുള്ളത്. അതുപോലെ തിക്നെസ് സെയിം ആണല്ലോ, പൂജ്യം പോയിൻറ്റ് ഒന്ന് അഞ്ച് അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് സീറോ പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്റർ ക്യൂബ് ആണ് നമ്മളുടെ ഓപ്പണിങ്, അതായത് ശൂന്യമായി കിടക്കുന്ന സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. അത് നമ്മൾ ഈ ഏഴര മീറ്ററിൽ നിന്ന് കുറയ്ക്കുകയാണ്. അത് കുറയ്ക്കുമ്പോൾ നമുക്ക് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് എം ക്യൂബ് വരും. ഇതിപ്പോൾ ഞാനൊരു സ്ലാബിൻ്റെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് സ്ട്രക്ചറായാലും നമ്മൾക്ക് ഓപ്പണിങ് അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിങ്ങോ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ രീതിയിൽ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതേസമയം ഇവിടെ ഒരു സർക്കിളാണ് ഓപ്പൺ ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ, ഒരു വട്ടത്തിലാണ് ഓപ്പൺ ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും? നമുക്കറിയാം സർക്കിളിൻ്റെ ഏരിയ കാണുന്നത് പൈ ആർ സ്ക്വയർ ആണ്. പൈ എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് വൺ ഫോർ ആണ്. Three point one one four into R എന്ന് പറയുന്നത് അതിൻ്റെ റേഡിയസ് ആണ്, ആർ സ്ക്വയർ ആണ്. അതിനെ തിക്നെസ് കൊണ്ട് ഗുണിക്കുക. തിക്നെസ് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് വൺ ഫൈവ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഏരിയ കിട്ടും. അതിനെ നമ്മൾ ഈ ഏഴര എം ക്യൂബിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഒരു ഓപ്പണിംഗ് ഉള്ള ഒരു സ്ട്രക്ചറിനെ നമ്മൾക്ക് എങ്ങനെ കുറയ്ക്കാം എന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിൽ നോക്കാം. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ബീം, കോളംസ്, ലിൻഡൽ ഇങ്ങനെയുള്ള സംഗതികൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇതാ ഒരു ബീമിനെ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം. ഈ ബീമിനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ സ്ലാബിൽ ഉപയോഗിച്ച അതേ രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ നീളം, വീതി, അതിൻ്റെ കനം, ഇത് മൂന്നും കൂടി ഗുണിക്കുമ്പോൾ, അതായത് volume is equal to length into breadth into depth, ഇത് മൂന്നും കൂടെ ഗുണിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ബീമിൻ്റെ നീളം ആറ് മീറ്റർ നീളമുണ്ട്. അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് നാല് മീറ്റർ, അതായത് നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്, ബീമിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഭിത്തിയുടെ വിഡ്ത്തായിരിക്കും സാധാരണ വരുന്നത്, അല്ലാത്ത ബീമുകളുമുണ്ട്. അപ്പോൾ പൂജ്യം പോയിൻറ്റ് രണ്ട് ആയിരിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടെ ഗുണിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മളുടെ ഇതിൻ്റെ വോളിയം എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ കോളംസ് കോളം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് സ്ക്വയർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ചതുരാകൃതിയിലുള്ളതോ ആയിട്ടുള്ള സമചതുരാകൃതിയിലോ ചതുരാകൃതിയിലുള്ള കോളം കാൽക്കുലേറ്റ് ചെയ്യുന്നതും ഇതേ രീതിയിലാണ്. അതിൻ്റെ ഹൈറ്റ് ആയിരിക്കും അതിൻ്റെ നീളമായിട്ട് നമ്മൾ എടുക്കുന്നത്. കാരണം കോളം ബീം എന്ന് പറയുന്നത് ഹൊറിസോണ്ടലായിട്ടുള്ളതും കോളം എന്ന് പറയുന്നത് വെർട്ടിക്കലായിട്ടുമുള്ളതാണ്. പക്ഷേ നോക്കുമ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് രണ്ടര മീറ്റർ, അതിൻ്റെ width zero point four metre, അതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ടു മീറ്റർ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മൂന്നും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗുണിക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും ഇതിൻ്റെ എത്ര ക്യൂബിക് മീറ്റർ quantity ഉണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കും. ഇനി നിങ്ങൾ നോക്കുക, ഒരു സർക്കുലർ കോളമാണ് നമ്മുടെ അടുത്തുള്ളെങ്കിൽ അല്ലെങ്കിൽ ഒരു റൗണ്ടിലുള്ള വട്ടത്തിലുള്ള ഒരു പില്ലറാണ് നമ്മുടെ അടുത്തുള്ളെങ്കിൽ എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും? അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇത് നോക്കുക, ഇതിൻ്റെ zero point two metre dia, അതായത് ഇരുപത് സെൻറ്റിമീറ്റർ ഡയമീറ്ററാണ് ഇതിന് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും? അപ്പോൾ ഇതിൻ്റെ ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. Pi into zero point two metre ഡയമീറ്ററാണ്. ആറ് എന്ന് പറയുന്നത് ഡയമീറ്ററിൻ്റെ പകുതിയാണ്, അതായത് സീറോ പോയിൻറ്റ് വൺ ആണ് അതിൻ്റെ ആറ് എന്ന് പറയുന്നത്. അപ്പോൾ R square pi R square into അതിൻ്റെ ഹൈറ്റ്, ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ടര മീറ്ററാണ്. അപ്പോൾ പൈ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, pi is equal to three point one four ആണ് പൈ എന്ന് പറയുന്നത്. Three point one four into zero point വണ്ണിൻ്റെ square into two point five, ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നോ അത് അതാണ് നമ്മളുടെ ഇതിൻ്റെ quantity എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ താഴെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. താഴെ ഞാൻ അതിൻ്റെ ഒരു ഫോർമുല ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇത് നോക്കുക, ഇതാണ് volume is equal to three point one four into R square into height. R square എന്ന് പറയുന്നത് പോയിൻറ്റ് വൺ ഇരുപത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പോയിൻറ്റ് ടു എന്ന് പറയുന്നത് ഡയമീറ്ററാണ്. ആർ എന്ന് പറയുന്നത് അതിൻ്റെ പകുതിയായിരിക്കും, പോയിൻറ്റ് ടു പോയിൻറ്റ് വൺ ആണ്. അപ്പോൾ point one square into height എന്ന് പറയുന്നത് രണ്ടര മീറ്റർ. അപ്പോൾ അതാണ്. അപ്പോൾ റേഡിയസ് ആണ് ആർ എന്ന് പറയുന്നത്. റേഡിയസ് is equal to ഡയമീറ്ററിൻ്റെ പകുതി, ഡയമീറ്റർ ബൈ ടു, ഇതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഉള്ളത് ലിൻഡലാണ്. ഇത് കാണുന്നത് ലിൻഡലാണ്. ഒരു ലിൻഡൽ എന്ന് പറയുന്നത് ശരിക്കും ബീം തന്നെയാണ്. പക്ഷേ ഇത് നമ്മളുടെ വിൻഡോസിന് മേളിലും അതുപോലെ ഡോറിൻ്റെ മേളിലും വരുന്നതാണ് ലിൻഡൽ എന്ന് പറയുന്നത്. ലിൻഡലിനെ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ഈ ലിൻഡലും ഇതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഇൻറ്റു വിഡ്ത്ത് എന്ന് പറയുന്നത് ഹൈറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ കനം, ഇത് മൂന്നും കൂടി ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നോ അത് തന്നെയായിരിക്കും ലിൻഡലിൻ്റെതും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം മൂന്ന് നാലഞ്ച് സ്ട്രക്ചറുകളുടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ ഇതെല്ലാം നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സംഗതികളാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു സൺഷെയ്ഡ് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു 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 സൺഷെയ്ഡിൻ്റെയാണ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സൺഷെയ്ഡ് എടുത്തു കഴിയുമ്പോൾ ഇത് നമുക്കൊരു സ്ലാബായിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു സ്ലാബ് പോലെ തന്നെയായിരിക്കും സൺഷെയ്ഡ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ തിക്നെസ് ചിലപ്പോൾ സ്ലാബിൻ്റെ അത്ര ഉണ്ടാവില്ല, അതിലും ചിലപ്പോൾ തിക്നെസ് വളരെ കുറവായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ നമ്മൾ സ്ലാബ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നോ അതേ രീതിയിൽ നമുക്ക് ഇത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് നോക്കാം ഏതാണ് സ്ട്രക്ചർ എന്ന്. അടുത്ത സ്ട്രക്ചർ എന്ന് പറയുന്നത് volume of slope roof footings. ഇനി സ്ലോപ്പ് റൂഫ് നമുക്ക് സാധാരണ സ്ലാബ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ സ്ലോ ഫ്ലാറ്റായിട്ടുള്ള സ്ലാബുകളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി ഫ്ലാറ്റ് അല്ലാത്ത സ്ലോപ്പായിട്ടുള്ള റൂഫുകളാണ് നമ്മുടെ വീട്ടിലുള്ളത് എങ്കിൽ നമ്മൾക്ക് എങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് നോക്കാം. ഇതാ ഇത് സാധാ ഒരു സ്ലോപ്പാണ്, ഇങ്ങനെയുള്ള ഒരു സ്ലോപ്പിലുള്ള റൂഫാണ്. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിനെ നമുക്ക് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ട് ഇത് ഒരു സെക്ഷനായിട്ട് സ്ലാബ് കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ ചെയ്യാം, ഇത് ഒരു സെക്ഷനായിട്ട് സ്ലാബ് കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഇതിനെ ഒറ്റ നീളമായിട്ട് എടുത്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന മെത്തേഡ് രണ്ടും കൂടി എടുത്തിട്ട് ഒറ്റ നീളത്തിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ വിഡ്ത്തും വിഡ്ത്ത് ലെങ്ത്ത് എന്ന് പറയുന്നത് സെയിം ആണ്, അതുപോലെ തിക്നെസ് എന്ന് പറയുന്നതും സെയിം ആണ്. ഇതിൻ്റെ ഈ വിഡ്ത്ത് മാത്രമാണ് വ്യത്യാസമുള്ളൂ. അപ്പോൾ ലെങ്ത്ത് നമ്മൾ സെയിം ആയിട്ടിട്ടു, അതുപോലെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് കിട്ടുന്നത് ഇട്ടു, അതുപോലെ ഹൈറ്റ് എന്ന് പറയുന്നത് തിക്നെസ് ആണ്, അത് നമ്മൾ സെയിം ആയിട്ട് ഇട്ടു. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഇത് ഒരു മെഷർമെൻറ്റ് കിട്ടും. എപ്പോഴും നിങ്ങൾ വിചാരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്ലോപ്പ് റൂഫ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഈ ലെങ്ത്ത് അല്ല കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, ഇത് എത്രയാണ് എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഇത് നോക്കുമ്പോൾ ഇങ്ങനെ തന്നെ നോക്കണം, ഇത് എത്രയാണെന്ന് നോക്കുക, ഇത് എത്രയാണെന്ന് നോക്കുക. ഇത് കാരണം ഈ ലെങ്ത്ത് പത്ത് മീറ്റർ ആണ് എന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും പത്ത് മീറ്റർ ആയിരിക്കില്ല, അതിൽ കൂടുതലുണ്ടാവും. കാരണം നമ്മൾ കോൺക്രീറ്റ് സ്ലോപ്പിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഈ ലെങ്ത്താണ് നമ്മൾ എടുക്കേണ്ടത്. ഇവിടുന്ന് ഇവിടം വരെ മെഷർ ചെയ്തിട്ട് ഇവിടുന്ന് ഇവിടം വരെ, അല്ലാതെ സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെഷർമെൻറ്റ് തെറ്റും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് സ്ലോപ്പ് റൂഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ഹൈറ്റ് ഇതിട്ട് ഗുണിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സ്ലോപ്ഡ് റൂഫിൻ്റെ quantity വോളിയം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫുട്ടിങ്ങുകളുടെ quantity എങ്ങനെ എടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഞാൻ രണ്ട് തരം ഫുട്ടിങ് ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഈ രണ്ട് തരം ഫുട്ടിങ്, ഇത് ഒന്ന്, ഇത് രണ്ട്. ആദ്യത്തെ ഫുട്ടിങ് നിങ്ങൾ നോക്കുക. ഈ ആദ്യത്തെ ഫുട്ടിങ്ങിൽ ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാൽക്കുലേഷനിലൂടെ നമുക്ക് ഈ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതൊരു സിമ്പിളാണ്. കാരണം ഇതിൻ്റെ ലെങ്ത്ത് അതുപോലെ വിഡ്ത്ത് അതിൻ്റെ ഹൈറ്റ് എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഫുട്ടിങ്ങിൻ്റെ ഏരിയ സോറി വോളിയം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം രണ്ടാമത്തെ ഫുട്ടിങ്ങുകൾ എന്ന് പറയുന്നത് ഫുട്ടിങ് എന്ന് പറയുന്നത് സാധാ വീടുകളിലെല്ലാം നമ്മൾ നാട്ടിൻപുറത്തെല്ലാം കാണുന്ന ഒരു തരം ഫുട്ടിങ്ങാണ്. ഇത് കുറച്ചുകൂടി ഇതിനേക്കാളും സ്ട്രോങ് ആയിട്ടുണ്ടാവും. കാരണം ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് മേളിൽ ഒരു ഭാഗം ഇതുപോലെ മേളിലേക്ക് സ്ലോപ്പിൽ എത്തിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഏരിയയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഇതിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇതിനെ നമ്മൾ രണ്ടായിട്ട് എങ്ങനെയാണ് തിരിക്കണമെന്ന് ചോദിച്ചാൽ, താഴത്തെ ഒരു ഭാഗം ഒരു സാധാ സിമ്പിൾ ഫുട്ടിങ്ങിൻ്റെ വരുന്ന ആ ഒരു ഭാഗത്തെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് മാറ്റി നിർത്തുന്നു. ഇത് കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്കറിയാം, ഇത് ചെയ്ത് ഇത് ചെയ്തതുപോലെ തന്നെ ലെങ്ത്ത് ലെങ്ത്ത് വിഡ്ത്ത് ഹൈറ്റ് ഈ മൂന്ന് കൂടി ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഏരിയ ഈ വോളിയം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ബാക്കിയുള്ളത് എന്ന് പറയുന്നത് നമുക്ക് മേളിലത്തെ ഈ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്തിൻ്റെ ഏരിയ നമുക്ക് കാൽക്കുലേഷൻ അല്ലെങ്കിൽ വോളിയം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു താഴത്തെ ഭാഗത്തിൻ്റെ ഏരിയ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യുന്നു. വോളിയമല്ല, ഏരിയ. താഴത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ ഫുട്ടിങ്ങിൻ്റെ, ഈ സാധാ ഫുട്ടിങ്ങിൻ്റെ മേളിൽ കാണുന്ന ആ ഒരു ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഈ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഈ ലെങ്ത്ത്, ഈ വിഡ്ത്ത്, ഇത് രണ്ടും കൂടി ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏരിയ കിട്ടും. ഇതിനെ നമ്മൾ എ വൺ എന്ന് വിളിക്കുകയാണെങ്കിൽ, ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാം, എ വൺ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ തിക്നെസ് ഇല്ല, കാരണം ഇത് ഏരിയ മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഇതുപോലെ വിഡ്ത്ത്, അപ്പോൾ ഈ ലെങ്ത്തും ഈ വിഡ്ത്തും സെയിം ആയിരിക്കും മേളിൽ, അതായിരിക്കും ഇതിൻ്റെ എ വൺ. ഇനി അടുത്തത് നമ്മൾ എ ടു കാൽക്കുലേറ്റ് ചെയ്യുക. എ ടു എന്ന് പറയുന്നത് ഈ ഭാഗത്തെ ഏരിയ. ഈ ഭാഗത്തെ ഏരിയ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ ഉണ്ടാവും. ഈ ഏരിയ എന്ന് പറയുന്നത് ഈ കോളത്തിൻ്റെ ഏരിയ തന്നെയായിരിക്കും. കോളത്തിൻ്റെ ലെങ്ത്തും അതുപോലെ ലെങ്ത്ത് എന്ന് ഉദ്ദേശിച്ചത് ഹൈറ്റ് അല്ല, അതിൻ്റെ ഈ രണ്ട് മെഷർമെൻറ്റ്. ഇതിപ്പം ഇരുപത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ point two point two multiply by zero point two എന്നുള്ള ഈ ഒരു കാൽക്കുലേഷൻ ആയിരിക്കും അവിടെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഏരിയയും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ എ വണ്ണും എ ടുവും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റാണ് നമ്മൾ അടുത്തത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഹൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പോയിൻറ്റും ഈ ഒരു രണ്ട് പോയിൻറ്റും തമ്മിലുള്ള വ്യത്യാസം, ഇതാണ് നമ്മുടെ ഹൈറ്റ്. ഇതിനെ ഞാൻ എച്ച് വൺ എന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരിക്കലും ഈ സ്ലോപ്പിലുള്ള ഹൈറ്റ് നമ്മൾ എടുക്കരുത്. അത് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കാൽക്കുലേഷൻ റോങ് ആവും. അപ്പോൾ ഈ ഒരു ഹൈറ്റ് വെർട്ടിക്കലായിട്ടുള്ള ഹൈറ്റാണ് നമ്മൾ എടുക്കേണ്ടത്.
ഈ ഹൈറ്റ് നമ്മൾ എടുത്തതിന് ശേഷമാണ് നമ്മുടെ കാൽക്കുലേഷൻ. ഇവിടെ നമ്മൾ ഏരിയ വണ്ണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ area one plus area two ഇത് രണ്ടും കൂടി എടുത്ത് കാൽക്കുലേറ്റ് കൂട്ടിയതിന് ശേഷം അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ആവറേജ് കിട്ടും. രണ്ട് കൊണ്ട് ഹരിച്ചതിന് ശേഷം അതിനെ നമ്മൾ ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന എച്ച് വൺ എന്ന ഹൈറ്റുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മുടെ വോളിയം. അങ്ങനെയാണ് ഇതിൻ്റെ വോളിയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഈ ഏരിയയുടെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുന്നു, പ്ലസ് അതിനോട് കൂടിയിട്ട് ഈ വോളിയവും കൂടി നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതായിരിക്കും ഇത്രയും ഭാഗത്തിൻ്റെ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫുട്ടിങ്ങിൻ്റെ കാൽക്കുലേഷൻ ഇങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ നമ്മളൊരുവിധമുള്ള എല്ലാ സ്ട്രക്ചറുകളുടെയും കാൽക്കുലേഷൻ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെറിയ ചെറിയ സ്ട്രക്ചറുകളാണ് ചെയ്യാനുള്ളത്. അതെല്ലാം നമുക്ക് ഈ ഒരു രീതി വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പ്ലിന്ത് ബീമിൻ്റെ കാൽക്കുലേഷനാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ബീമിൻ്റെ കാൽക്കുലേഷൻ ചെയ്ത ഒരു formula volume length into width into depth, ഈ ഈ ഒരു ഫോർമുല വെച്ചിട്ട് നമുക്ക് പ്ലിന്ത് ബീമിൻ്റെ കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഞാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു സൺഷെയ്ഡിൻ്റെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ സൺഷെയ്ഡ് ആക്ട് ചെയ്യുന്ന ഒരു സ്ലാബായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ സ്ലാബിൻ്റെ കാൽക്കുലേഷൻ നമ്മൾ എങ്ങനെ ചെയ്യുന്നുവോ അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു സൺഷെയ്ഡിൻ്റെ കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോ സ്ട്രക്ചറിൻ്റെയും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ഓരോ സ്ട്രക്ചറിൻ്റെയും കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ concrete quantity കിട്ടി. ഇനി നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത്? കോൺക്രീറ്റ് ക്വാണ്ടിറ്റിയിൽ നിന്നും നമ്മൾ എങ്ങനെ എത്ര ബാഗ് സിമെൻറ്റ് വേണം, എത്ര ബാഗ് മെറ്റൽ വേണം, എത്ര ബാഗ് സാൻഡ് വേണം എന്നെല്ലാം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.